നിശ്ചിത അനുപാതത്തിൽ നിക്ഷേപകർക്ക് സൗജന്യമായി അധിക ഓഹരികൾ കൈമാറുന്ന കോർപ്പറേറ്റ് നടപടിയാണ് ബോണസ് ഇഷ്യൂ എന്ന് വിശേഷിപ്പിക്കുന്നത്. ക്യാഷ് ഡിവിഡൻഡ് പോലെ തന്നെ ബോണസ് ഇഷ്യൂവും കമ്പനികളിൽ നിന്ന് നിക്ഷേപകരെ തേടിയെത്തുന്ന പാരിതോഷികമാണ്. ചുരുക്കത്തിൽ ഓഹരിയുടെ രൂപത്തിൽ നിക്ഷേപകർക്ക് ലഭിക്കുന്ന ഡിവിഡൻഡാണ് ബോണസ് ഇഷ്യൂ അല്ലെങ്കിൽ ബോണസ് ഷെയർ എന്ന് പറയാം. അതിനാൽ സ്റ്റോക്ക് ഡിവിഡൻഡ് എന്നും ബോണസ് ഇഷ്യൂവിന് വിശേഷണമുണ്ട്. വരുന്ന പുതിയ വ്യാപാര ആഴ്ചയിൽ ഓഹരി ഉടമകൾക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ള നാല് ലിസ്റ്റഡ് കമ്പനികളാണ്. ഇതിൽ H D F C bank, Karur Vysya bank ഉൾപ്പെടുന്നു. ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്ക് ബോണസ് ഷെയർ കൈമാറുമെന്ന് അറിയിച്ചിട്ടുള്ള നാല് ലിസ്റ്റഡ് കമ്പനികളുടെ വിശദാംശങ്ങൾ അറിയാം. ആദ്യം ആരോൺ ഇൻഡസ്ട്രീസ്. ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ആരോൺ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. എലിവേറ്ററുകളുടെയും ഇതുമായി ബന്ധപ്പെട്ട ഘടകങ്ങളുടെയും സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്രസ് പ്ലേറ്റുകളുടെയും നിർമ്മാണത്തിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ആരോൺ ഇൻഡസ്ട്രീസിൻ്റെ എഴുപത്തിമൂന്ന് ശതമാനം ഓഹരി വിഹിതം പ്രൊമോട്ടറിൻ്റെ കൈവശം സ്വന്തമായുണ്ട്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന മൈക്രോ ക്യാപ് ഓഹരിയുമാണിത്. വരുന്ന വ്യാപാര ആഴ്ചയിൽ ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ ആരോൺ ഇൻഡസ്ട്രീസ് ഓഹരിക്കും അധികമായി ഓരോ ഓഹരി വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായി നിക്ഷേപകരുടെ അർഹത നിശ്ചയിക്കുന്ന റെക്കോർഡ് തീയതിയും എക്സ്-ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാകുന്നു. കഴിഞ്ഞ ആറു വർഷത്തിനിടെ ആരോൺ ഇൻഡസ്ട്രീസ് ഓഹരി ഉടമകൾക്ക് കൈമാറുന്ന മൂന്നാമത്തെ ബോണസ് ഷെയറാണിത്. വെള്ളിയാഴ്ച നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയിലായിരുന്നു ആരോൺ ഇൻഡസ്ട്രീസ് ഓഹരി ക്ലോസ് ചെയ്തത്. ക്രെറ്റോ സിസ്കോൺ. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും സോഫ്റ്റ്വെയർ വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള മൈക്രോ ക്യാപ് കമ്പനിയാണ് ക്രെറ്റോ സിസ്കോൺ ലിമിറ്റഡ്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. നിലവിൽ കമ്പനിയുടെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തിലേറെ ഓഹരി വിഹിതവും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഏറെക്കാലമായി ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനമൊന്നും രേഖപ്പെടുത്താതിരുന്ന ക്രെറ്റോ സിസ്കോൺ കമ്പനി കഴിഞ്ഞ ഏതാനും സാമ്പത്തിക പാദങ്ങളിലെ വരുമാനവും ലാഭവും കുറിക്കുന്നുണ്ടെന്നത് ശ്രദ്ധേയമാണ്. അതേസമയം രണ്ട് is to ഇരുപത്തഞ്ച് എന്ന അനുപാതത്തിൽ ഓഗസ്റ്റിലെ അവസാന വ്യാപാര ആഴ്ചയിൽ ഓഹരി ഉടമകൾക്കായി ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ ഇരുപത്തഞ്ച് ക്രെറ്റോ സിസ്കോൺ ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് അധികമായി രണ്ട് ഓഹരികൾ വീതം സൗജന്യമായി ലഭിക്കുമെന്ന് ചുരുക്കം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ്-ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം നിക്ഷേപകർക്ക് കൈമാറുന്ന മൂന്നാമത്തെ ബോണസ് ഇഷ്യൂ ആണിത്. വെള്ളിയാഴ്ച വ്യാപാരത്തിനൊടുവിൽ ഒരു രൂപ തൊണ്ണൂറ്റിനാല് പൈസ നിലവാരത്തിലാണ് ക്രെറ്റോ സിസ്കോൺ ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. കരൂർ വൈശ്യ ബാങ്ക്. രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമാണ് കരൂർ വൈശ്യ ബാങ്ക് ലിമിറ്റഡ്. വിപണി മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്മോൾ ക്യാപ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ബാങ്കിംഗ് ഓഹരിയാകുന്നു. നിക്ഷേപകർക്ക് മുടങ്ങാതെ എല്ലാ വർഷവും ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയുമാണിത്. ഇതിനിടയിൽ നിക്ഷേപകർക്ക് ഒന്ന് is to അഞ്ച് എന്ന അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് കരൂർ വൈശ്യ ബാങ്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള അഞ്ച് കരൂർ വൈശ്യ ബാങ്ക് ഓഹരികൾക്ക് വീതം അധികമായി ഒരു ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിൻ്റെ ഭാഗമായി നിക്ഷേപകരുടെ അർഹത നിശ്ചയിക്കുന്ന റെക്കോർഡ് തീയതിയും എക്സ്-ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്താറാകുന്നു. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ കരൂർ വൈശ്യ ബാങ്ക് ഓഹരികളുടെ ഉടമകൾക്ക് കൈമാറുന്ന രണ്ടാമത്തെ ബോണസ് ഷെയറാണിത്. വെള്ളിയാഴ്ച ഇരുന്നൂറ്റി അൻപത്തൊമ്പത് രൂപയിലായിരുന്നു കരൂർ വൈശ്യ ബാങ്ക് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. H D F C bank.
രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ വാണിജ്യ ബാങ്കിംഗ് സ്ഥാപനമാണ് H D F C bank limited. വിപണി മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഏറ്റവും വലിയ ബാങ്കിംഗ് ഓഹരിയുമാണിത്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ എഴുപത് ശതമാനത്തിലേറെ ഓഹരി വിഹിതം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ കൈവശമാണെന്നതും ശ്രദ്ധേയം. എല്ലാ വർഷവും ഓഹരി ഉടമകൾക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഈ ബ്ലൂ ചിപ്പ് ഓഹരി ചരിത്രത്തിലാദ്യമായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന ആഴ്ചയിൽ ഒന്ന് is to എന്ന അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പ്രഖ്യാപനം. ഇത് പ്രകാരം നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ H D F C bank ഓഹരിക്കും അധികമായി ഓരോ ഓഹരി വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ബോണസ് ഓഹരിക്കുള്ള നിക്ഷേപകരുടെ അർഹത നിശ്ചയിക്കുന്ന റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്താറാണ്. വെള്ളിയാഴ്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് രൂപയിലായിരുന്നു H D F C bank ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചിട്ടുള്ളത്. മേൽ സൂചിപ്പിച്ച ഓഹരികളുടെ ബോണസ് ഇഷ്യൂ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.